ചാവക്കാട് ഉപജില്ല ഗണിത ക്വിസ് മത്സരത്തിൽ ക്രമക്കേട് നടന്നതായി ആക്ഷേപം. പഞ്ചായത്തംഗം പരാതി നൽകി. ഗണിത ക്വിസ് മത്സരത്തിൽ അപാകത നടന്നതായാണ് പരാതി ഉയർന്നത്.
വ്യാഴാഴ്ച രാവിലെ ചാവക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന മത്സരത്തിൽ മന്ദലാംകുന്ന് ജി എഫ് യു പി സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിക്ക് മാനസിക പീഡനം നേരിട്ടതായി ചൂണ്ടിക്കാട്ടി ഇൻവിജിലേറ്റർമാർ നടത്തിയ ക്രമക്കേടിലും പക്ഷപാതപരവും വിദ്യാർത്ഥി വിരുദ്ധവുമായ നടപടിയിലും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പുന്നയൂർ പഞ്ചായത്ത് അംഗം അസീസ് മന്ദലാംകുന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കും അധികൃതർക്കും പരാതി നൽകി. ചാവക്കാട് ഉപജില്ലാ ഗണിത ക്വിസ് മത്സരത്തിൽ എൽ പി വിഭാഗത്തിൽ മന്ദലാംകുന്ന് government fisheries U P school വിദ്യാർത്ഥിക്കാണ് ഒന്നാം സ്ഥാനം ലഭിച്ചത്. യു പി വിഭാഗത്തിൽ മത്സരം സമാപിച്ചപ്പോൾ അതേ വിദ്യാലയത്തിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിക്ക് പത്ത് മാർക്കും മറ്റൊരു കുട്ടിക്ക് എട്ട് മാർക്ക്, മൂന്നാം സ്ഥാനത്തിന് അഞ്ച് മാർക്ക് എന്ന രീതിയിൽ സ്കോർ ബോർഡിൽ കുട്ടികളുടെ നമ്പറുകൾക്ക് നേരെ പൊസിഷൻ രേഖപ്പെടുത്തുകയും മത്സരം അവസാനിച്ചതായി കരുതിയ സമയത്ത് തികച്ചും അപ്രതീക്ഷിതമായി മൂന്നാം സ്ഥാനത്തിന് രണ്ട് അവകാശികൾ വന്നതോടെ പോയിന്റ് നിലയിൽ മുന്നിലെത്തിയ അഞ്ചു കുട്ടികളെ വെച്ച് വീണ്ടും മത്സരം നടത്തുകയായിരുന്നുവെന്ന് പറയുന്നു. ഒന്നാം സ്ഥാനത്തെത്തിയ കുട്ടി തട്ടത്തിന്റെ മറവിൽ നിയമലംഘനം നടത്തിയെന്നാണ് എസ്കോട്ട് അധ്യാപികയ്ക്ക് ലഭിച്ച വിശദീകരണമെന്ന് പഞ്ചായത്ത് അംഗത്തിന്റെ പരാതിയിൽ പറയുന്നു. ഇത് ചൂണ്ടിക്കാട്ടി കുട്ടിയെ അകാരണമായി ചോദ്യം ചെയ്ത് മാനസികമായി തളർത്തിയെന്നാണ് ആക്ഷേപം.
ആ, പത്ത് മാർക്ക് ലഭിച്ച മന്ദലാംകുന്ന് സ്കൂളിലെ വിദ്യാർത്ഥിയെ നിരന്തരം ഹാരാസ്മെൻറ്റ് ചെയ്യുകയും ആ കുട്ടി സമയം കഴിഞ്ഞും ഉത്തര ആൻസർ എഴുതിയതിന്റെ ഭാഗമായിട്ടാണ് ആ കുട്ടിക്ക് പത്ത് മാർക്ക് ലഭിച്ചത് എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുകയുണ്ടായി. ആ, ക്വിസ് മാസ്റ്റർ പറഞ്ഞത് ആ കുട്ടി ആ തട്ടത്തിന്റെ മറയത്ത് ആ, കോപ്പിയടിക്കുന്ന ഒരു രീതി ഉണ്ടായി എന്നാണ്. ഇത്തരത്തിലുള്ള വല്ല രീതിയും ഉണ്ടെങ്കിൽ അത് ഒന്നുകിൽ ആ സമയത്ത് തന്നെ വാൺ ചെയ്യുകയോ അതല്ലെങ്കിൽ ഡിസ്ക്വാളിഫൈ ചെയ്യുകയോ ചെയ്യുക എന്നുള്ളതാണ്. മത്സരം അവസാനിച്ച് സ്കോറ് ബോർഡിൽ രേഖപ്പെടുത്തിയതിന് ശേഷം ഇത്തരത്തിൽ ഒരു സമീപനം എടുക്കുന്നത് അത് തീർച്ചയായിട്ടും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല.
ഇതോടെ ആദ്യം ഒന്നാമതെത്തിയ കുട്ടിക്ക് പിന്നീട് നടത്തിയ മത്സരത്തിൽ ഒരു മാർക്ക് പോലും നേടാനാകാതെ വന്നു. ചാവക്കാട് ഉപജില്ലയിൽ സ്ഥിരമായി മത്സരങ്ങൾ നിയന്ത്രിക്കുന്ന കോക്കസ് പ്രവർത്തിക്കുന്നു എന്നും പരാതിയുണ്ട്. സയൻസ് ക്വിസ് മത്സരത്തിൽ യു പി വിഭാഗത്തിൽ പങ്കെടുത്ത് പതിനൊന്ന് സ്കോർ നേടി ഏറ്റവും മുന്നിലെത്തിയ മറ്റൊരു കുട്ടിയെ ഓരോ അക്ഷരത്തെറ്റിനും അര മാർക്ക് കുറച്ച് ആറര മാർക്കിൽ എത്തിച്ച് നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളിയ വിചിത്രമായ വിധിക്കും വ്യാഴാഴ്ച ഉപജില്ലാ മത്സരവേദി സാക്ഷിയായതായും ചൂണ്ടിക്കാട്ടപ്പെടുന്നു. കഴിഞ്ഞ വർഷം എൽ എസ് എസ് പരീക്ഷയിൽ അറുപത്തിമൂന്ന് മാർക്ക് നേടി വിജയിച്ച മന്ദലാംകുന്ന് ജി എഫ് യു പി സ്കൂളിലെ വിദ്യാർത്ഥിനിക്കുണ്ടായ ദുരനുഭവത്തിന് കാരണക്കാരായവർക്കെതിരെ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് പുന്നയൂർ പഞ്ചായത്ത് അംഗം അസീസ് മന്ദലാംകുന്ന് പരാതി നൽകിയത്.
മാത്രമല്ല, ഞാൻ അറിഞ്ഞത് അറുപത് കുട്ടികൾ മത്സരത്തിൽ പങ്കെടുത്തപ്പോൾ അറുപത് കുട്ടികളെയും ഒരൊറ്റ ക്ലാസ് റൂമിൽ ആ, കുത്തിത്തിരുക്കിക്കൊണ്ടാണ് മത്സരം നടത്തിയത്. മത്സരം നടത്താവുന്നതിനുള്ള ഒരു സജ്ജീകരണങ്ങൾ അവിടെ നടത്തിയിരുന്നില്ല എന്നുള്ളതാണ്. ഇതിന്റെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് എട്ട് മാർക്ക് ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥി പഠിക്കുന്ന ആ, വൈലത്തൂർ സെൻറ്റ് ജോസഫ് യു പി സ്കൂളിലെ അധ്യാപകനാണ് ക്വിസ് മാസ്റ്ററായിട്ട് വന്നത് എന്നുള്ളതാണ്.
ആ, മാർഗരേഖ പ്രകാരം അതത് സബ് ജില്ലയിലെ അധ്യാപകർ ഒരു കാരണവശാലും ആ, ക്വിസ് മാസ്റ്ററായിട്ടോ ഇൻവിജിലേറ്റേഴ്സായിട്ടോ വരാൻ പാടില്ല എന്നുള്ളതാണ്. അതിനെതിരെ ശക്തമായി അപലപിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
മന്ത്രിക്ക് പുറമെ പൊതുവിദ്യാഭ്യാസ Director, Deputy Director Education, Assistant Education Officer എന്നിവർക്കും പരാതി നൽകിയിട്ടുണ്ട്. C C T V news, Punnayurkulam.